ഏവർക്കും നമസ്കാരം. പുതുവർഷഫലം 2024 എന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാം രാശിയുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. വിരോധമോ വിഷമമോ ഒന്നും തോന്നരുത് എന്ന അപേക്ഷയോടെ ഒരു കാര്യം ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ഈ നക്ഷത്രജാതർക്ക് ഈ വർഷം ദോഷം ഗുണങ്ങളേക്കാൾ അധികം അധികരിച്ച് നിൽക്കുവാൻ സാധ്യത ഉണ്ട്. ആദ്യത്തെ 4 മാസം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകും. എന്നാൽ അടുത്ത 8 മാസക്കാലം ദോഷങ്ങൾക്ക് സാധ്യത ഏറെ കാണുന്നു. എന്നാൽ ഇത് കേട്ട് നിരാശയൊന്നും തോന്നേണ്ട ആവശ്യമില്ല. എന്തിനും പ്രതിവിധി ഉണ്ടല്ലോ, പരിഹാരവും ഉണ്ട്. കൂടാതെ പ്രതികൂലമായ സമയങ്ങളിൽ പരിഹാരം പോലെ തന്നെ പ്രധാനമാണ് നാം ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തികളിൽ പുലർത്തേണ്ട കരുതലുകളും. ഇത് രണ്ടും കൂട്ടിച്ചേർത്താൽ നമുക്ക് ഏത് പ്രതിസന്ധികളെയും സമചിത്തതയോടെ നേരിടാവുന്നതാണ്. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ഈ രാശിജാതരുടെ ഏഴാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ഏഴാം ഭാവം എന്നാൽ കുടുംബം, ദാമ്പത്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. ഏഴിലെ വ്യാഴം അനുകൂലമായ ഫലങ്ങൾ നൽകും. കളത്രഭാവം എന്നറിയപ്പെടുന്ന ഈ ഭാവം വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യം എന്നിവയെ കുറിക്കുന്നു. വിവാഹസിദ്ധി, ദാമ്പത്യസുഖം, സന്താനഭാഗ്യം, കുടുംബസൗഖ്യം, ക്ഷേമം, സർവകാര്യവിജയം, പ്രതാപം, കീർത്തി എന്നിവ ലഭിക്കുന്നു. പങ്കാളിത്ത ബിസിനസ്സിലും നല്ല നേട്ടം ഇവർ കൈവരിക്കും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഏറ്റവും അനുകൂലമായ സമയം ആകുന്നു. വ്യാഴം നൽകുന്ന ഈ അനുകൂല ഫലങ്ങൾ ഏപ്രിൽ 30 വരെയും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ ഈ രാശിജാതർ മെയ് 1 മുതൽ ഒരു കരുതൽ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം മെയ് 1-ന് വ്യാഴം ഇവരുടെ ഏഴാം ഭാവത്തിൽ നിന്ന് എട്ടാം ഭാവത്തിലേക്ക് അഥവാ അഷ്ടമഭാവത്തിലേക്ക് പ്രവേശിക്കും. അഷ്ടമ വ്യാഴം എന്നത് ശുഭകരം അല്ല. ദുഃഖം, ഭയം, രോഗം, കോപം, വിവാദം, വാക്തർക്കം, ഭാഗ്യദോഷം, മനക്ലേശം എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യത ഏറെയാണ്. വാഹനം ഓടിക്കുമ്പോൾ നല്ല കരുതൽ പുലർത്തുക. വാഹനം ആരെങ്കിലും കുറച്ചു നേരത്തേക്ക് ചോദിച്ചാൽ കൂടി കൊടുക്കാതെയിരിക്കുക. കാരണം ആ വ്യക്തി നിങ്ങളുടെ വാഹനവുമായി പോയി വല്ല അപകടത്തിൽ പെട്ടാൽ അതിൻ്റെ ഉത്തരവാദിത്തം, കേസ് വഴക്കുകൾ എന്നിവ തലയിൽ വരിക വാഹന ഉടമകളായ നിങ്ങളിൽ ആകും. ഈ ശ്രദ്ധ എല്ലാ കാര്യത്തിലും വേണം. അശ്രദ്ധ, അലസത എന്നിവ ഒരിക്കലും പുലർത്താതിരിക്കുക. അശ്രദ്ധ, അലസത എന്നിവ ഈ സമയത്ത് അലട്ടുന്നുവെങ്കിൽ ഒരു ഡയറിയിൽ ഇന്നത് ഇന്ന സമയത്ത് മുടക്കം കൂടാതെ ചെയ്യണമെന്ന് എഴുതി വയ്ക്കുക. കൂടാതെ മനസ്സ് ധ്യാനം, യോഗ, ഭക്തി തുടങ്ങിയ സത്വഗുണപ്രധാനമായ പ്രവൃത്തികളിലേക്ക് വ്യാപരിക്കുക. മനസ്സിൽ ഉളവെടുക്കുവാൻ ഇടയുള്ള ക്ലേശങ്ങൾ അകന്നു പോകുവാൻ ഇത് ഏറെ സഹായിക്കുന്നതാണ്.
വ്യാഴദോഷപരിഹാരമായി മെയ് 1 മുതൽ മഹാവിഷ്ണുവിനെ ഈ രാശിജാതർ നിർബന്ധമായും ഭജിക്കേണ്ടതാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് അതിവിശേഷം ആകുന്നു. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവിൻ്റെയോ ശ്രീകൃഷ്ണന്റെയോ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. സുദർശന ഹോമം, ശത്രുസംഹാര പൂജ എന്നിവയിൽ ഏതെങ്കിലും ഒരു വഴിപാട് ഇവർ നടത്തുന്നത് വ്യാഴം 8-ൽ നിൽക്കുന്ന ദോഷങ്ങൾ അകന്നു പോകുവാൻ ഏറെ സഹായിക്കും. മെയ് 1 മുതൽ ഒരു വർഷം വ്യാഴം 8-ൽ നിൽക്കും എന്നതിനാൽ ഇവർ ഈ വഴിപാടുകൾ എല്ലാം ദീർഘകാലം തുടരേണ്ടതാണ്. അടുത്തതായി ശനിയുടെ നില നോക്കാം. ശനി ഇവരുടെ അഞ്ചാം ഭാവമായ കുംഭത്തിലാണ് നിൽക്കുന്നത്. അഞ്ചിലെ ശനി ഗുണദോഷ സമ്മിശ്രം എന്നാണ് പറയുക എങ്കിലും ദോഷം അധികരിച്ച് നിൽക്കുന്ന കാലമാണ് ഇത്. സന്താനം, ബുദ്ധി, വിവേകം എന്നിവയെ കുറിക്കുന്ന ഭാവം ആണ് അഞ്ചാം ഭാവം. അഞ്ചിൽ ശനി നിൽക്കുമ്പോൾ കാര്യവിഘ്നം, തടസ്സം, അല്പമായ വരുമാനം, സന്താനവിരഹം, സന്താനക്ലേശം, ബുദ്ധിശൂന്യമായ പ്രവർത്തികൾ എന്നിവ ഫലത്തിൽ വരാം. എന്നാൽ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ശനി അനുകൂലനായി നിന്നാൽ ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുകയും അനിഷ്ടനായി നിന്നാൽ ദോഷഫലങ്ങളുടെ ആധിക്യം കൂടുവാനും ഇടയുണ്ട് എന്നതും മനസ്സിലാക്കുക. മെയ് 1 വരെയും വ്യാഴം ഏറെ അനുകൂലൻ ആയതിനാൽ ശനിയുടെ ദോഷഫലങ്ങൾ അത്ര കാര്യമായി അനുഭവപ്പെടില്ല. എന്നാൽ മെയ് 1-ന് ശേഷം വ്യാഴം പ്രതികൂലൻ ആകുമ്പോൾ ശനിയുടെ ദോഷം പ്രകടമായി വരുവാൻ സാധ്യത ഉണ്ട്. അതിനാൽ ദോഷപരിഹാരങ്ങൾക്കായി ശനിയാഴ്ചകളിൽ നവഗ്രഹ ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ശാസ്താദർശനം, ശാസ്താവിന് നീരാജനം എന്നിവ നടത്തുക. ശ്രീധർമ്മശാസ്താവിനെ നന്നായി ധ്യാനിക്കുക. സന്താനങ്ങൾക്ക് ആരോഗ്യം, അഭിവൃദ്ധി എന്നിവയ്ക്കായി സന്താനഗോപാലമൂർത്തി പൂജ ചെയ്യുക. ഇത് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെയ്യാവുന്നതാണ്. സന്താനഗോപാല മന്ത്രം അറിയുമെങ്കിൽ ചൊല്ലുക. അറിയില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അർത്ഥസഹിതം കൊടുത്തിട്ടുള്ള സന്താനഗോപാല മന്ത്രം ചൊല്ലുക. കേതുവും ഇവരുടെ 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അത് അനുകൂലമല്ല. പാഴ്ചെലവുകൾ, ദൂരയാത്ര, ബന്ധുവിയോഗം, വീഴ്ച, തെറ്റുകൾ ചെയ്യുവാനുള്ള പ്രവണത എന്നിവ ഉണ്ടാകാം. കേതുവിൻ്റെ ദോഷം മാറാൻ മഹാഗണപതിയെ നന്നായി ധ്യാനിക്കുക. സ്വന്തം നാളിന് ഒരു ഗണപതി ഹോമം കഴിക്കുക. ഇത് ചെയ്യുമ്പോൾ കേതുദോഷം ഏറെ ലഘൂകരിച്ച് പോകുന്നതാണ്. എന്നാൽ രാഹു ഈ നക്ഷത്രജാതരുടെ 6-ാം ഭാവത്തിലാണ് നിലകൊള്ളുന്നത്. അത് ഏറെ അനുകൂലമായ ഫലങ്ങൾ ഈ രാശിജാതർക്ക് നൽകുമെന്നത് ഏറെ ആശ്വാസകരമാണ്. 6-ാം ഭാവം എന്നാൽ ശത്രു, രോഗം, കടം, കാര്യതടസ്സം എന്നിവയെ കുറിക്കുന്ന ഭാവം ആണ്. രാഹു ഈ 6-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശത്രുവിജയം, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, രോഗമുക്തി, ജീവിതത്തിൽ പുരോഗതി, ഉയർച്ച എന്നിവ ഫലത്തിൽ വരും. അപ്പോൾ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രജാതർക്ക് പുതുവർഷത്തിൽ എല്ലാ നന്മകളും ക്ഷേമവും ഐശ്വര്യവും നേരുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.